Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 8-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. സാമുവേൽ വൃദ്ധനായപ്പോൾ മക്കളെ ഇസ്രയേലിൽ ന്യായാധിപന്മാരായി നിയമിച്ചു. മൂത്ത മകൻ ജോയേലും രണ്ടാമൻ അബിയായും ബേർശേബയിൽ ന്യായാധിപന്മാരായിരുന്നു. അവർ പിതാവിൻ്റെ മാർഗം പിന്തുടർന്നില്ല. പണമായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ കൈക്കൂലി വാങ്ങുകയും അനീതി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിലെ ശ്രേഷ്ഠന്മാർ റാമായിൽ സാമുവേലുടെ സന്നിധിയിൽ ഒരുമിച്ച് കൂടി. അവർ പറഞ്ഞു, അങ്ങ് വൃദ്ധനായി, പുത്രന്മാരാകട്ടെ അങ്ങയുടെ മാർഗം പിന്തുടരുന്നുമില്ല. അതുകൊണ്ട് മറ്റു ജനതകൾക്കുള്ളതുപോലെ ഒരു രാജാവിനെ ഞങ്ങൾക്ക് നിയമിച്ചു തരിക. ഞങ്ങൾക്ക് രാജാവിനെ തരിക എന്ന് അവർ പറഞ്ഞത് സാമുവേലിന് ഇഷ്ടമായില്ല. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് സാമുവേലിനോട് പറഞ്ഞു, ജനം പറയുന്നത് കേൾക്കുക. അവർ നിന്നെയല്ല തങ്ങളുടെ രാജാവായ എന്നെയാണ് തിരസ്കരിച്ചിരിക്കുന്നത്. പഴയ നിയമത്തിൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ 8-ാം അധ്യായത്തിൽ ആദ്യത്തെ വാക്കുകളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. സാമുവേൽ പ്രവാചകനായിട്ട് ഇസ്രയേലിൽ ശുശ്രൂഷ ചെയ്യുന്നു അനേക വർഷങ്ങളായി. സാമുവേൽ ബാലനായിരിക്കുമ്പം 3 വയസ്സുള്ളപ്പോൾ ദേവാലയത്തിൽ കാഴ്ച സമർപ്പിക്കപ്പെട്ട് പുരോഹിതനായ ഹേലിയുടെ കീഴിൽ പരിശീലനം തേടി അങ്ങനെ ജനത്തിൻ്റെ നടുവിൽ ആത്മീയ ശുശ്രൂഷകനായിട്ട് മാറിയ വലിയ പ്രവാചകൻ. അദ്ദേഹത്തിന് പ്രായം ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളെ ആ ചുമതല അദ്ദേഹം ഏൽപ്പിച്ചു. പക്ഷേ അവർ ആ ചുമതല വിശ്വസ്തയോടെ, തീക്ഷ്ണതയോടെ, വിശുദ്ധിയോടെ നിർവഹിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ സാമുവേലിൻ്റെ പക്കൽ ഒരുമിച്ച് കൂടിയിട്ട് ഒരു കാര്യം അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ്. കാര്യം ഇതാണ്: ഒരു രാജാവിനെ വാഴിച്ചു തരണം. രാജാവിനെ വാഴിച്ചു തരിക എന്ന് പറയുമ്പോൾ ഇസ്രയേലിന് അതുവരെയും ഒരു രാജാവ് ഭരിക്കാനായിട്ടില്ല. മറിച്ച് ദൈവമാണ് അവിടെ രാജാവ്. ദൈവം രാജാവായി ജനത്തെ നയിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം ശാരീരികമായി ജനത്തിൻ്റെ കൂടെ ഇല്ല രാജാവെന്ന നിലയിൽ. പക്ഷേ മോശ, ജോഷുവ അങ്ങനെയുള്ള അനേക പ്രവാചകന്മാരിലൂടെ, ന്യായാധിപന്മാരിലൂടെ ദൈവം മനോഹരമായിട്ട് ജനത്തെ സ്വന്തം ജനമായിട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ശക്തനായ ഫറവോ രാജാവിനെ പോലും തോൽപ്പിച്ച് ഈജിപ്തിൽ നിന്ന് ജനത്തെ വിടുവിച്ച് ചെങ്കടൽ കടത്തി മരുഭൂമിയിലൂടെ നയിച്ച് പിന്നെ ജെറിക്കോ കോട്ട കീഴ്പ്പെടുത്തി തേനും പാലും ഒഴുകുന്ന കാനാദേശം അവർക്ക് സ്വന്തമായിട്ട് കൊടുത്ത് അങ്ങനെ നൂറ്റാണ്ടുകൾ ഒരു കുഴപ്പവും കൂടാതെ കടന്നു പോവുകയാണ്. പക്ഷെ ഇപ്പോൾ ഈ തേനും പാലും ഒഴുകുന്ന കാനാദേശത്ത് ഇവർ താമസം ആരംഭിച്ചു. നാളുകൾ നീങ്ങിയപ്പോൾ ഇസ്രായേൽക്കാർ തങ്ങളുടെ അയൽക്കാരെ, അയൽ ജനതകളെ വീക്ഷിക്കുകയാണ്. ഫിലിസ്ത്യരും മൊവാബ്യരും എദോമ്യരും അങ്ങനെയൊക്കെയുള്ള ജനതകൾ. അവിടെയൊക്കെ രാജാക്കന്മാരുണ്ട്, രാജകൊട്ടാരമുണ്ട്, രാജകുമാരന്മാരും കുമാരിമാരുമുണ്ട്, സൈന്യങ്ങളുണ്ട്. അങ്ങനെ മനോഹരമായൊരു ലൗകിക പ്രൗഢിയുടെ അധികാരത്തിൻ്റെ മനോഹരമായൊരു അവസ്ഥ ആ ജനതകൾക്കെല്ലാം കണ്ടപ്പോൾ ഈ ഇസ്രായേൽ ശ്രേഷ്ഠന്മാർക്കും ജനതയ്ക്കും ഉള്ളിൻ്റെ ഉള്ളൊരു ആഗ്രഹം കയറുന്നുണ്ട്, അതുപോലൊരു രാജാവും കൊട്ടാരവും സൈന്യവും ഒക്കെ നമുക്കും ഉണ്ടായിരുന്നെങ്കിൽ. അങ്ങനെ ഒരു ചിന്ത. പക്ഷെ അത് പുറത്ത് പറയാൻ മാത്രമുള്ള ധൈര്യമൊന്നും അവർക്കില്ല. കാരണം ദൈവമാണ് രാജാവ്, ദൈവമെല്ലാം മനോഹരമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ, പോരായ്മ, ഒരു കൊട്ടാരമില്ല, പ്രൗഢിയുള്ള രാജാവില്ല, അഴകേറിയ രാജകുമാരിമാരും കുമാരന്മാരും അങ്ങനെയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. ജനം നല്ല ശാന്തമായിട്ട് സമാധാനമായിട്ട് ഐകമത്യത്തിൽ ജീവിക്കുന്നു. നാട് മുഴുവനും ദൈവ ഭയവും ദൈവ അനുഗ്രഹവും സാന്നിധ്യവും എല്ലാം നിറഞ്ഞായിരിക്കുന്നു. എങ്കിലും ഈ ഒരു ആഗ്രഹം അവിടെ ഉള്ളിൽ കിടക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് സാമുവേൽ വൃദ്ധനായിട്ട് വരുന്നു, പ്രായം കൊണ്ട് അവശതയാകുന്നു. മക്കളെ ചുമതല ഏൽപ്പിച്ചെങ്കിലും അവർ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നില്ല. പണത്തിന് വേണ്ടി അവർ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടൊക്കെ ഭംഗിയല്ലാതെ പെരുമാറുന്ന പല സംഭവങ്ങൾ കേൾക്കുന്നു. ഇതൊക്കെ ഒരു അവസരമാക്കിക്കൊണ്ട്, ഒരു കാരണമാക്കിക്കൊണ്ട് ഈ ശ്രേഷ്ഠന്മാർ സാമുവേലിൻ്റെ പക്കലെത്തിയിട്ട് പറയുകയാണ്, മറ്റു ജനതകൾക്കുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു രാജാവിനെ വാഴിച്ചു തരിക. അങ്ങനെ പറയുമ്പോൾ ഇവിടെ നമ്മൾ വായിക്കുകയാണ്, സാമുവേലിനത് ഇഷ്ടമായില്ല, സങ്കടമായി. രണ്ട് കാരണങ്ങളാണ് സങ്കടം വരാനുള്ള കാരണം.
പശ്ചാത്തലമായിട്ടുള്ളത്. ഒന്ന്, ഇതുവരെയും ഒരു പോരായ്മയും കൂടാതെ നല്ല ദൈവം, സർവശക്തനായ ദൈവം ജനത്തെ നയിച്ചിട്ടുണ്ട്. ഒരു കുറവ് ഒരിടത്തുമില്ല. വലിയ യുദ്ധങ്ങൾ പോലും അവർ വിദഗ്ധമായിട്ട് വിജയിച്ചിട്ടുണ്ട്. ജെറിക്കോ കോട്ട പോലും ഒരായുധവും പ്രാഗൽഭ്യവും കഴിവും ഒന്നും ഇല്ലാതിരുന്നിട്ട് പോലും അത്ഭുതകരമായി കീഴ്പ്പെടുത്തി. ചെങ്കടൽ കടന്നു, യോർദാൻ നദി കടന്നു, ഫറവോയെ തോൽപ്പിച്ചു, ഒന്നിനും കുറവില്ല. പിന്നെ എന്തിനാണ് ഇപ്പോൾ രാജാവിനെ വേണം, ദൈവത്തെ രാജാവായിട്ട് അങ്ങനെ വേണ്ട എന്നിവർ പറയുന്നത്? അതാണ് സാമുവേലിൻ്റെ ഒരു സങ്കടത്തിൻ്റെ ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ദൈവം ഞങ്ങളെ രാജാവായിട്ട് ഭരിക്കുന്നത് അങ്ങനെ വേണ്ട, വേറൊരു രാജാവ് ഭരിക്കണമെന്ന് പറയുമ്പം ഇതുവരെയും ദൈവത്തിൻ്റെ വക്താക്കളായിട്ട് സമൂഹത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന സാമുവേൽ ഉൾപ്പെടെയുള്ള പ്രവാചകന്മാരും ന്യായാധിപന്മാരും ഒക്കെ രണ്ടാം നിരയിലേക്ക്, രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റപ്പെടും. ഇനി അവരുടെ പക്കലേക്ക് ഞങ്ങൾ വരാൻ, നിങ്ങളുടെ പക്കലേക്ക് ഞങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ രാജാവിനോട് പറയും, രാജാവ് അത് ശ്രദ്ധിക്കും, രാജാവ് തീരുമാനമെടുക്കും, രാജാവ് പരിഹാരം ഉണ്ടാക്കും, അങ്ങനെ മതി. അപ്പോൾ സാമുവേലിനോടുള്ള തിരസ്കരണമാണ്. അതുകൊണ്ട് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് സാമുവേലിന് സങ്കടം വന്നത്. അപ്പോൾ സാമുവേൽ തമ്പുരാൻ്റെ മുന്നിൽ ഇത് പ്രാർത്ഥനാപൂർവ്വം ഉണർത്തിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ മറുപടി 7-ാം വാക്യത്തിൽ അവിടെ സാമുവേലോട് പറഞ്ഞു, ജനം പറയുന്നത് കേൾക്കുക, അവർ നിന്നെയല്ല തങ്ങളുടെ രാജാവായി എന്നെയാണ് തിരസ്കരിച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങളിലൂടെ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. ഒന്ന്, ഒരു ദൈവ ശുശ്രൂഷകനെ, ശുശ്രൂഷകയെ, ദൈവത്തിൻ്റെ ഒരു പ്രതിനിധിയെ ജനം തിരസ്കരിക്കുമ്പോൾ അത് ആ വ്യക്തിയോട് മാത്രമുള്ള തിരസ്കരണമായിരിക്കണമെന്നില്ല. ഒരുപാട് അവസരങ്ങളിൽ ആ വ്യക്തി ആർക്ക് വേണ്ടി നിലകൊള്ളുന്നുവോ ആ ദൈവത്തിൻ്റെ നേർക്കുള്ള തിരസ്കരണമാണ്. ഈശോ അപ്പസ്തോലന്മാർ ഈ രണ്ടു പേരോട് പ്രസംഗിക്കാൻ അയക്കുമ്പോഴൊക്കെ പറയുന്നില്ലേ, നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, നിങ്ങളെ തിരസ്കരിക്കുന്നവൻ എന്നെയാണ് തിരസ്കരിക്കുന്നത്, എന്നെ തിരസ്കരിക്കുന്നവൻ എന്നെ അയച്ചവനെ തിരസ്കരിക്കുന്നു. സഭ ശ്ലൈഹികമാണ് എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ അപ്പസ്തോലന്മാരിൽ സ്ഥാപിതമാണ്, അപ്പസ്തോലന്മാരാൽ സ്ഥാപിതമാണ് എന്നതിനൊക്കെ അപ്പുറം വളരെ ആത്മീയ പ്രാധാന്യമുള്ള ഈ ഒരു കാഴ്ചപ്പാടുമുണ്ട്, ഈ ഒരു വസ്തുതയുണ്ട്. അതായത് ദൈവം ഇന്ന് തൻ്റെ അയക്കപ്പെട്ടവരിലൂടെയാണ് ജനത്തെ നയിക്കുന്നത്, ദൈവത്തിൻ്റെ നിയോഗിക്കപ്പെട്ട ശുശ്രൂഷകരിലൂടെയാണ്. അതുകൊണ്ട് അവരെ നിരാകരിക്കുമ്പോൾ ദൈവത്തെ തന്നെ നമ്മൾ നിരാകരിക്കുന്നത്. ശ്ലീഹന്മാരിലൂടെ, അയക്കപ്പെട്ടവരിലൂടെ, നിയോഗിക്കപ്പെട്ടവരിലൂടെ ദൈവം ഇന്ന് ജനത്തെ നയിക്കുന്നു. അതുകൊണ്ട് ശ്ലൈഹികം എന്ന വാക്കിന് ആ ഒരു ആഴമായ അർത്ഥമുണ്ട്. ഇവിടെ ദൈവം പറയുകയാണ്, നിന്നെയല്ല അവരെന്നെയാണ് തിരസ്കരിക്കുന്നത്. അപ്പോൾ ദൈവത്തോടുള്ള തിരസ്കരണം ശുശ്രൂഷകർ അവരുടെ നിരക്കുള്ള തിരസ്കരണമായിട്ട് അനുഭവിക്കുമ്പോൾ നൊമ്പരം വരും, വേദന വരും, എന്നെ വേണ്ടല്ലോ എന്ന് തോന്നും. അത് യഥാർത്ഥത്തിൽ ആ വ്യക്തിയോടുള്ള തിരസ്കരണമല്ല, ദൈവത്തോടുള്ളതാണ് എന്നുള്ളത് ഒരാശ്വാസ ചിന്തയായിട്ട് എടുക്കണം എന്ന് സാമുവേലിനോട് തമ്പുരാൻ പറഞ്ഞു കൊടുക്കുകയാണ്.
രണ്ടാമത്തെ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാനായിട്ടുള്ളത്, എന്നെ തിരസ്കരിക്കുകയാണ്. എന്നെ തിരസ്കരിക്കുകയാണ്. എന്നെ തിരസ്കരിക്കുക എന്ന് പറയുമ്പം ദൈവത്തെ വേണ്ട, അപ്പം അതിന് പകരം വേറെ എന്തോ മതി. എന്താണത്? ദൈവികമല്ലാത്ത ആശയങ്ങൾ, ദൈവത്തിൻ്റേതല്ലാത്ത നയിക്കലുകൾ ആണ് എനിക്ക് വേണ്ടത് എന്നാണ് ഈ ജനം ഇപ്പോൾ അവർക്ക് വേണ്ടത് പറയുന്നത്. അതിൻ്റെ അർത്ഥം ദൈവത്തെ മാറ്റിവെക്കുന്നു എന്നുള്ളതാണ്. നമുക്കതേക്കുറിച്ച് അല്പം കൂടെ ചിന്തിക്കണം. അതിന് കിടക്കുന്നതിന് മുമ്പ് മൂന്നാമത്തെ ഒരു കാര്യവും കൂടെ ഇവിടെ, ജനം പറയുന്നത് കേൾക്കുക. ഇതും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവം ഇടപെടുന്ന ഏതെങ്കിലും രംഗത്ത്, മറ്റേതെങ്കിലും രംഗത്ത് ഇങ്ങനത്തെ ഒരു പരാമർശം നമുക്ക് കാണാൻ സാധിക്കുകയില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ മുഴുവൻ പരിശോധിച്ചാലും ദൈവം ഇതുപോലൊരു പ്രവാചകനോട് സംസാരിക്കുന്നതായിട്ട് ഈ 1 സാമുവേൽ 8-ാം അധ്യായത്തിൽ മാത്രമേ കാണുകയുള്ളൂ. ഏതുപോലെ ദൈവം പറയുന്നു, എൻ്റെ ഹിതം എന്താണെന്ന് നീ നോക്കണ്ട, ജനം പറയുന്നത് അവരുടെ ആഗ്രഹമനുസരിച്ച് അവരുടെ വാക്കനുസരിച്ച് പറയുന്ന പോലെ ചെയ്തു കൊടുത്തേരെ. അത് ഒരിക്കലും ഒരു പ്രവാചകനുള്ള ദൈവത്തിൻ്റെ നിർദ്ദേശമല്ല. പ്രവാചകനെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ വാക്ക് അറിയിക്കുന്ന വ്യക്തിയാണ്. പ്രവാചകന്മാർ പലപ്പോഴും പറയും, നമുക്കറിയാം, കർത്താവ് അരുളി ചെയ്യുന്നു, കർത്താവിൻ്റെ വാക്കുകളാണിത്, ഈ വചനത്തിൽ നിന്നും ഇടം വലം വ്യതിചലിക്കരുത്, ഇതനുസരിച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹം, തിരസ്കരിച്ചാൽ നിങ്ങൾക്ക് നാശം. ഇങ്ങനെയാണ് സകല പ്രവാചകന്മാർ നിരന്തരം പറഞ്ഞിട്ടുള്ളത്. കർത്താവിൻ്റെ വാക്കുകൾ അറിയിക്കുന്നവരാ പ്രവാചകന്മാർ. കർത്താവിൻ്റെ ഹിതം നിറവേറ്റുവാനായിട്ട് ജനത്തെ നിഷ്കർഷിക്കുകയും പ്രേരിപ്പിക്കുകയും സഹായിക്കുകയും ശാസിക്കുകയും എല്ലാം ചെയ്യുന്നവരാ പ്രവാചകന്മാർ. പക്ഷെ അതിന് നേരെ വിരുദ്ധമായി വ്യത്യസ്തമായി ഇവിടെ ദൈവം പറയുകയാണ് സാമുവേൽ പ്രവാചകനോട്, എൻ്റെ മനസ്സ് എന്താണെന്ന് നിനക്കറിയാമല്ലോ, പക്ഷെ അത് നീ മിണ്ടണ്ട, മറിച്ച് ജനം പറയുന്നവർ ചെയ്തു കൊടുത്തേര്. ഈ ഒരു കാര്യം തമ്പുരാൻ ഇവിടെ ആവർത്തിച്ച് പറയുന്നത് കാണാം. അത് നൊമ്പരം കൊണ്ടാണ്. ദൈവം ഇത് മനസ്സായിട്ട് പറയുന്നതല്ല, മനസ്സില്ലാ മനസ്സോടെ ജനത്തിൻ്റെ ദുശാഠ്യ നിമിത്തം പറയുന്നതാണ്. ഇവിടെ നമ്മൾ താഴേക്ക് വായിക്കുമ്പോൾ തമ്പുരാൻ പറയുകയാണ് 9-ാം വാക്യം, അതുകൊണ്ട് ഇപ്പോൾ അവരെ അനുസരിക്കുക, എന്നാൽ അവരെ ഭരിക്കാനിരിക്കുന്ന രാജാക്കന്മാരുടെ രീതി സൂക്ഷ്മമായി വിവരിച്ച് അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം എന്ന് പറയുമ്പോൾ 10-ാം മുതൽ വാക്യം, രാജാവിനെ ആവശ്യപ്പെട്ടവരുടെ കർത്താവിൻ്റെ വാക്ക് സാമുവേൽ അറിയിച്ചു. എന്നിട്ട് മുന്നറിയിപ്പ് കൊടുക്കുക. ലാസ്റ്റ് വാണിംഗ് ആണിത്. ദൈവം പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് വാണിംഗ് കൊടുക്കുകയാണ്. ഇങ്ങനെ, നിങ്ങളെ ഭരിക്കാനിരിക്കുന്ന രാജാവ് നിങ്ങളോട് ഇങ്ങനെ ചെയ്യും, തൻ്റെ രഥത്തിന് മുമ്പിൽ ഓടാൻ തേരാളികളും അശ്വഭടന്മാരുമായി അവൻ നിങ്ങളുടെ പുത്രന്മാരെ നിയോഗിക്കും. ആയിരങ്ങളുടെ അൻപതുകളുടെ അധിപന്മാരെ അവൻ അവരെ നിയമിക്കും. ഉഴവുകാരും കൊയ്ത്തുകാരും ആയുധപ്പണിക്കാരും രഥോപകരണ നിർമ്മാതാക്കളുമായി അവരെ നിയമിക്കും. നിങ്ങളുടെ പുത്രന്മാരെ സുഗന്ധതൈലക്കാരികളും പാചകക്കാരികളും അപ്പക്കാരികളുമാക്കും. നിങ്ങളുടെ വയലുകളിലും മുന്തിരിത്തോട്ടങ്ങളിലും ഒലിവുതോട്ടങ്ങളിലും വെച്ച് ഏറ്റവും നല്ലത് അവൻ നിന്റെ സേവകർക്ക് നൽകും. നിങ്ങളുടെ ധാന്യങ്ങളുടെയും മുന്തിരിയുടെയും ദശാംശമെടുത്ത് അവൻ നിന്റെ കിങ്കരന്മാർക്കും ഭൃത്യന്മാർക്കും നൽകും.
നിങ്ങളുടെ ദാസന്മാരെയും ദാസികളെയും ഏറ്റവും നല്ല കന്നുകാലികളെയും കഴുതകളെയും അവൻ തൻ്റെ ജോലിക്ക് നിയോഗിക്കും. അവൻ നിങ്ങളുടെ ആട്ടിൻപറ്റത്തിൻ്റെ ദശാംശമെടുക്കും. നിങ്ങൾ അവൻ്റെ അടിമകളായിരിക്കും. 18-ാം വാക്യത്തിൽ തമ്പുരാൻ്റെ നൊമ്പരം സാമുവേൽ പ്രവാചകൻ വളരെ ഗൗരവത്തോടെ തുടർന്ന് ഇങ്ങനെ പറയുകയാണ്. 18-ാം വാക്യം, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രാജാവ് നിമിത്തം അന്ന് നിങ്ങൾ വിലപിക്കും, എന്നാൽ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല. നിങ്ങളിങ്ങനെ നീങ്ങിയാൽ, രാജാവിനെ വേണ്ടി നിർബന്ധം പിടിച്ചാൽ ദൈവം അത് തരും. പക്ഷെ ആ രാജാവ് മൂലം നിങ്ങൾ തകരും. അന്ന് നിങ്ങൾ വിലപിക്കും, പക്ഷെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ഗൗരവത്തിൽ പരിഗണിക്കേണ്ട ഒരു സൂചന ഇവിടെയുണ്ട്. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും എത്ര കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും എത്ര നോയമ്പെടുത്തിട്ടും എത്ര ധ്യാനങ്ങൾ കൂടിയിട്ടും എത്ര തപസ് ചെയ്തിട്ടും ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ല. അങ്ങനത്തെ ഒരു അനുഭവം ചില അവസരങ്ങളിൽ നമുക്ക് തോന്നാറുണ്ട് എങ്കിൽ അതിൻ്റെ പുറകിൽ നമ്മൾ ആത്മശോധന ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. ഞാൻ തമ്പുരാൻ്റെ ഹിതം എന്താണെന്ന് അറിഞ്ഞിട്ടും അതിനെ മനഃപൂർവ്വം മറുതലിച്ചുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് എന്നെ സ്വന്തം വഴികൾ മതി എന്ന് ദുശാഠ്യത്തോടെ തീരുമാനിച്ച് നീങ്ങി കാര്യങ്ങൾ നടത്തി പോയിട്ടുണ്ടോ? അങ്ങനെ നമ്മൾ ചെന്ന് കയറുന്ന ഇടം തമ്പുരാൻ്റെ സംരക്ഷണത്തിന് നയിക്കലിന് പുറത്താണ്. സീറോ മലബാർ കുർബാനയിൽ ലേഖനം വായനയ്ക്ക് മുമ്പ് നമ്മൾ ചൊല്ലുന്നുണ്ടല്ലോ, സർവജ്ഞനായ ഭരണകർത്താവും തൻ്റെ ഭവനത്തിൽ വസിക്കുന്നവരുടെ വിസ്മയനീയനായ പരിപാലകനും. ദൈവത്തിൻ്റെ ഭവനം വിട്ട് ധൂർത്തപുത്രനെ പോലെ അറിഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയാൽ അവൻ പന്നിക്കൂട്ടിലെ തവിട് പോലും കിട്ടാത്ത പോലെ ഒരവസ്ഥ വരാം. അവിടെ കിടന്ന് എത്ര വിലപിച്ചാലും അപ്പൻ്റെ വീട്ടിലെ സമൃദ്ധി അവന് കിട്ടില്ല, അവൻ തിരിച്ചു വരണം എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ലാത്തൊരവസ്ഥ. ഇങ്ങനെ സാമുവേൽ പ്രവാചകൻ വളരെ ശക്തമായ മുന്നറിയിപ്പ് കൊടുത്തു. 19-ാം വാക്യം നമ്മൾ വായിക്കുകയാണ്. സാമുവേലിൻ്റെ വാക്കുകൾ ജനം അവഗണിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് രാജാവിനെ കിട്ടണം, ഞങ്ങൾക്ക് മറ്റു ജനതകളെ പോലെ ആകണം. ഇവിടെ എന്തിൻ്റെ കുറവാ നിങ്ങൾക്ക് ദൈവം രാജാവായിട്ട് ഭരിച്ചിട്ട് എന്ന് ചോദിച്ചാൽ ഒന്നിൻ്റെയും കുറവില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് രാജാവിനെ വേണം ദൈവത്തെ അപ്പുറം ചിന്തിക്കുന്നത്? അവിടെ അവർ പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് മറ്റു ജനതകളെ പോലെ ആകണം. 10 പ്രമാണങ്ങൾ, 2 പ്രമാണങ്ങൾ പറയുന്നുണ്ട്. മോഹിക്കരുത്, അന്യൻ്റെ വസ്തുക്കൾ മോഹിക്കരുത്, അന്യൻ്റെ ഭാര്യയിലെ ആളുകളെ മോഹിക്കരുത്. മോഹിക്കുക എന്ന് പറയുന്ന ഒരു തിന്മയാണ്, ദൈവം വിലക്കിയിട്ടുണ്ട്. ഇവിടെ മറ്റു ജനതകളിലേക്ക് നോക്കിയിട്ട് അവരെ പോലെ ആകണമെന്നുള്ളത് മോഹചിന്തയാണ്. ഇവിടെ ആവശ്യമുണ്ടായിട്ടല്ല. മോഹം പലപ്പോഴും നമ്മളെ കീഴ്പ്പെടുത്താറുണ്ട്. അയൽവക്കാർ നല്ല വീട് പണിയുമ്പം നമ്മുടെ വീട് പോരാ, അതുകൂടി വീട് പണിയണം. അയൽക്കാർ നല്ല വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഇതുവരെ നമ്മുടെ വണ്ടി നല്ല വണ്ടി ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അവരുടെ പുതിയ വണ്ടി വന്നു കഴിയുമ്പോൾ നമ്മുടെ വണ്ടി കൊള്ളുകയില്ല. അയൽക്കാർ കൂട്ടുകാർ നല്ല ഉടുപ്പ് വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉടുപ്പ് കൊള്ളുകയില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് മോഹത്തിൻ്റെ തിന്മ കയറിയിട്ട് അസ്വസ്ഥത ഉണ്ടാക്കി ഇതുപോലെ തമ്പുരാൻ്റെ വഴി വിട്ട് അന്വേഷിക്കാനുള്ള പ്രേരണ നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ ജനം പറഞ്ഞു, ഞങ്ങൾക്ക് മറ്റു ജനതകളെ പോലെ ആകണം, ഞങ്ങളുടെ രാജാവ് ഞങ്ങളെ ഭരിക്കുകയും നയിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പടവെട്ടുകയും ചെയ്യണം. ജനങ്ങൾ പറഞ്ഞ സാമുവേൽ കർത്താവിന് മുമ്പിൽ ഉണർത്തിച്ചു. അവിടുന്ന് അവരോട് പറഞ്ഞു, അവരുടെ വാക്കനുസരിച്ച് അവർക്ക് രാജാവിനെ വാഴിച്ചു കൊടുക്കുക. അവരുടെ വാക്കനുസരിച്ച് രാജാവിനെ വാഴിച്ചു കൊടുക്കുക. സാമുവേൽ പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കൊള്ളുക, ദൈവം രാജാവിനെ തരും. പിന്നെയാണ് സാവൂളിനെ ദൈവം തന്നെ ആ ജനതയിൽ ഏറ്റവും സമർത്ഥനായ സുമുഖനായ വിശ്വസിക്കാൻ പറ്റുന്ന ദൈവം വിചാരിക്കുന്ന കരുതുന്ന സാവൂളിനെ ദൈവം രാജാവായിട്ട് ഈ സാമുവേലിനെ കൊണ്ട് തന്നെ അഭിഷേകം ചെയ്ത് പരിശുദ്ധാത്മാവിനെയും ഒരു ലോഭവും കൂടാതെ കൊടുത്തു. പരിശുദ്ധാത്മാവ് സാവൂളിൽ നിറഞ്ഞ് സാവൂള് പ്രവചിക്കുന്നു ഒക്കെ നമ്മൾ തുറന്നുള്ള അധ്യായങ്ങൾ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കുറവും വരുത്തുന്നില്ല. എങ്കിലും പിന്നീട് നമ്മൾ മുന്നോട്ട് കണ്ടു വരുമ്പോഴേക്കും ഈ രാജാക്കന്മാർ മൂലം ഈ ജനത മുഴുവനും നശിക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. സാവൂൾ രാജാവായി കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കും തമ്പുരാൻ്റെ സ്വരമൊന്നും കേൾക്കാൻ മനസ്സില്ല. സാമുവേൽ വഴി ദൈവം പറഞ്ഞതിനെ തിരസ്കരിച്ചു. അതിൻ്റെ ഫലമായി ദൈവം നൊമ്പരത്തോടെ സാവൂളിനെ ഉപേക്ഷിച്ചു. സാമുവേൽ സങ്കടപ്പെട്ടു വല്ലാണ്ട്. തമ്പുരാൻ സാമുവേലോട് പറയുന്നുണ്ട്, നീ എത്ര നാളാണ് അവനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുക? 15-16 അധ്യായങ്ങൾ നമുക്ക് കാണാം. നീ എഴുന്നേറ്റ് ബെത്ലഹേമിലേക്ക് ചെന്ന് ജെസ്സയുടെ ഒരു മകനെ രാജാവായിട്ട് സാവൂളിന് പകരം അഭിഷേകം ചെയ്തേ. അങ്ങനെ ദാവീദിനെ അഭിഷേകം ചെയ്യുകയാണ്. സാവൂൾ രാജാവ് ആത്മഹത്യ ചെയ്ത് അവസാനിക്കുന്നു. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം അവസാനിക്കുന്നത് ഈ ഒന്നാം രാജാവിൻ്റെ ആത്മഹത്യയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. വലിയൊരു ദുരന്തമായിട്ട് ആ രാജാവ് കലാശിക്കുകയാണ്. രണ്ടാമത്തെ രാജാവ് ദാവീദ് വന്നു. ദാവീദ് വലിയ ദൈവാനുഭവത്തിൻ്റെ വ്യക്തിയായിരുന്നു. ഇതുമാത്രം ദൈവാനുഭവം, ആടുമേയിച്ച് മലഞ്ചെരുവിൽ കിന്നരം വായിച്ച് ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് അങ്ങനെ കുറിച്ചു വെച്ച സങ്കീർത്തനങ്ങൾ നമുക്കിന്നും ഈശോ പോലും ഉപയോഗിച്ച പ്രാർത്ഥനാ ഗീതങ്ങളാണ്. നമ്മൾ ഇന്ന് പോലും എന്തുമാത്രം സങ്കീർത്തനങ്ങൾ ഉപയോഗിക്കുന്നു. അതെല്ലാം ദാവീദിൻ്റെ നിർമ്മലമായ നിഷ്കളങ്കമായ ദൈവഭക്തി നിറഞ്ഞ ഹൃദയത്തിന് പരിശുദ്ധാത്മാ പ്രേരിപ്പിച്ചു കൊടുത്ത് ഉരുത്തിരിഞ്ഞ പ്രാർത്ഥനാ ഗീതങ്ങളാണ്. അങ്ങനെ പാടി ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞ് നടന്നിരുന്ന വിശുദ്ധനായ യുവാവ് രാജാവായിട്ട് മാറി കൊട്ടാരത്തിലെത്തി. നാളുകൾ കഴിഞ്ഞപ്പോൾ സുഖലോലുപതയായി, അലസതയായി, അശ്രദ്ധയായി, മനസാക്ഷി മന്ദീഭവിച്ചു, മരവിച്ചു, കല്ലിച്ചു, അയഞ്ഞു വല്ലാണ്ടായി, വ്യഭിചാരത്തിലേക്ക് പോകുന്നു, അന്യൻ്റെ ഭാര്യയെ പ്രാപിക്കുന്നു, അവളുടെ ഭർത്താവിനെ കൊല്ലിക്കുന്നു, കാര്യങ്ങൾ മൂടി വെച്ചുകൊണ്ട് നീങ്ങുന്നു. അങ്ങനെ ഒന്നൊന്നായി കൊടും ക്രൂരതകൾ ചെയ്ത് ദൈവത്തിൻ്റെ ശക്തമായ ശകാരം നാഥാൻ പ്രവാചകൻ വഴി ഏറ്റുവാങ്ങി. സാമുവേൽ രണ്ടാം പുസ്തകം 12-13 അധ്യായം നമുക്ക് കാണാം. അങ്ങനെ വലിയ ഞെരുക്കത്തിലേക്ക്, സഹനത്തിൽ, തകർച്ചയിലേക്ക് ദാവീദ് അനുതപിച്ചെങ്കിലും അതിൻ്റെതായ ഭവിഷ്യത്തുകൾ ആ കുടുംബത്തിലേക്ക് വല്ലാണ്ട് കയറി. മക്കൾക്കിടയിൽ അതുവരെ കുടുംബത്തിൽ ഇല്ലാത്ത രീതിയിൽ തിന്മകൾ, വ്യഭിചാരവും ലൈംഗിക ആസക്തിയും കൊലപാതകവും വാളിനിരയാക്ക രക്തച്ചൊരിച്ചിലും ഭിന്നിപ്പും വഴക്കും അങ്ങനെയെല്ലാം വന്ന് ദാവീദിൻ്റെ മകൻ അബ്സലോം തന്നെ രാജാവിന് അപ്പനെതിരെ സൈന്യത്തെ ഇറക്കി. രാജാവ് അപ്പനായ ദാവീദ് മകനെ പേടിച്ച് കൊട്ടാരത്തിൽ നിന്ന് ഒളിച്ചോടി മലയിൽ പോയി കിടക്കേണ്ടി വരുന്നു. അങ്ങനെ ദാവീദിൻ്റെ മകനും ദാവീദും രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നിട്ട് ജനം മുഴുവൻ രണ്ടായി. അവരങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലാൻ തുടങ്ങി.
ആക്രമിക്കാൻ തുടങ്ങി, ഉപദ്രവിക്കാൻ തുടങ്ങി, യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഒരപ്പൻ്റെ യാക്കോബിൻ്റെ മക്കളുടെ മക്കളുടെ കൊച്ചുമക്കളിലേക്ക് വരുമ്പോൾ ഈ സംഭവം. അങ്ങനെ ജനത അധപതിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന രാജാവ് സോളമൻ. സോളമൻ്റെ കാലത്ത് അനേക വിദേശീയ വനിതകളെ പ്രേമിച്ച് അവരെ കല്യാണം കഴിച്ച് നാട്ടിക്കൊണ്ട് താമസിപ്പിച്ച് അവർക്കെല്ലാവർക്കും വേണ്ടി ഈ മനുഷ്യൻ, വലിയ ജ്ഞാനിയായ സോളമൻ, ക്ഷേത്രങ്ങളും വിഗ്രഹ ആരാധന ആലയങ്ങളും ഉണ്ടാക്കി അവിടെ പോയി ആരാധന നടത്തി. ഈ സ്ത്രീകളോട് നോ പറയാൻ പറ്റാതെ അങ്ങനെ വിഗ്രഹ ആരാധനയിലേക്ക് രാജ്യം മുഴുവൻ ഈ രാജാക്കന്മാർ വഴി അധപ്പതിച്ചു. അതോടുകൂടി പിന്നെ രാജ്യം തന്നെ രണ്ടായി, യൂദ, ഇസ്രായേൽ. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ത്യയും പാകിസ്ഥാൻ രണ്ട് രാജ്യങ്ങളായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ശത്രുത, ആരാണ് വലുത് ആരാണ് ചെറുത്, ഇങ്ങനെയുള്ള അസ്വസ്ഥയുമായിട്ട് മല്ലുപിടിക്കുന്ന പോലെ യൂദായ ഇസ്രായേൽ രണ്ട് രാജ്യങ്ങളായിട്ട് തിരിഞ്ഞ് പിന്നീട് വന്ന രാജാക്കന്മാരെല്ലാം സുഖലോലുപതയും കൊട്ടാരവും സമൃദ്ധിയും സ്വന്തം ഇഷ്ടവും അഹങ്കാരവും മാത്രമായിട്ട് നടന്നു. വിഗ്രഹാരാധനയുടെ കൂത്തരങ്ങായിട്ട് ജനത മാറി, ദൈവത്തെ എടുത്ത് പുറത്തെറിഞ്ഞു. അവസാനം സംഭവിക്കുന്നത് വലിയ ബാബിലോണിന് അടിമത്തം. വിദേശീയ രാജാക്കന്മാർ വന്ന് ദൈവസംരക്ഷണമില്ലാത്ത ജനതയെ തോപ്പിച്ച് കെട്ടിയെടുത്തുകൊണ്ടുപോയി വെട്ടിക്കൊന്ന് പുരുഷന്മാരെല്ലാം വാളിനിരയാക്കി, സ്ത്രീകളെ അപമാനിച്ച് കുഞ്ഞുങ്ങളെയെല്ലാം ചുട്ടുകരിച്ച് ജെറുസലേമെല്ലാം നശിപ്പിച്ച് ദേവാലയത്തെ അഗ്നിക്കിരയാക്കി. അങ്ങനെ കഴിഞ്ഞ് ജെറേമിയയുടെ കാലത്ത് സംഭവിക്കുകയാണ്. തുടർന്ന് നമ്മൾ ജെറേമിയ കഴിയുമ്പോൾ ഒരു പുസ്തകം കാണുന്നുണ്ട്, വിലാപങ്ങൾ. ആ വിലാപങ്ങളുടെ പുസ്തകത്തിന് പേജുകൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, ജനത ഇങ്ങനെ അന്യനാട്ടിൽ വിദേശീയ അടിമത്തത്തിൽ കഴിഞ്ഞുകൊണ്ട് വിലപിക്കുകയാണ്. വിലാപങ്ങൾ 5 അധ്യായങ്ങളാണ്. ഒന്നാം അധ്യായം ഒന്നാം വാക്യം, ഒരിക്കൽ ജനനിബിഡമായിരുന്ന നഗരം എത്ര ഏകാന്തമായിരിക്കുന്നു, ജനതകളുടെ ഉന്നതയായിരുന്ന വിധവയെപ്പോലെ ആയിരിക്കുന്നു, അവിടെ കപ്പം കൊടുത്ത് കഴിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്തുമാത്രം സങ്കടത്തിൻ്റെ വിഷയങ്ങളാണ്. നാലാം അധ്യായം 1, തങ്കമെങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിനെങ്ങനെ മാറ്റം വന്നു, വിശുദ്ധ മന്ദിരത്തിൻ്റെ കല്ലുകൾ വഴിക്കവലയ്ക്ക് ചെതറിക്കിടക്കുന്നു, മുല കുടിക്കുന്ന കുഞ്ഞിൻ്റെ നാവ് ദാഹം കൊണ്ട് വരണ്ട അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു, കുട്ടികൾ ഭക്ഷണം പെരുക്കുന്ന ആരും കൊടുക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വീണ്ടും 10-ാം വാക്യം, കരുണാമയിയായ സ്ത്രീകളുടെ കൈകൾ സ്വന്തം മക്കളെ വേവിച്ചു, എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ വിനാശത്തിന് നാളുകൾ അവരവരുടെ ഭക്ഷണമായി തീർന്നു. അതുപോലെ പഞ്ഞവും പട്ടിണിയും ദുരിതവുമായിട്ട് ജനത തകർന്നു. അവർ വിലപിക്കുകയാണ്. വലിയ വിലാപത്തിൻ്റെ കാലഘട്ടം, ദശകങ്ങൾ, 10-20 വർഷം അടിമത്തത്തിൽ. ശാമുവേൽ വഴി തമ്പുരാൻ പറഞ്ഞിരുന്നു, 1 സാമുവേൽ 8-ൻ്റെ 18-ാം വാക്യം, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രാജാവ് നിമിത്തം അന്ന് നിങ്ങൾ വിലപിക്കും, കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ല. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതികൾ മാറ്റിവെച്ചിട്ട് പൈശാചിക പദ്ധതികളെ തിരഞ്ഞെടുക്കാനായിട്ട് ഉള്ള ഇട വരുന്നത്, പ്രേരണ വരുന്നത് പലപ്പോഴും ഇങ്ങനെയുള്ള മാനുഷികമായ പല മോഹങ്ങളുടെയും ആഗ്രഹ അഭിലാഷങ്ങളുടെയും പദ്ധതിയുടെയും പശ്ചാത്തലത്തിലാണ്. ബെനഡിക്റ്റ് പതിനാറാം പാപ്പയുടെ ജീസസ് ഓഫ് നസ്രത്ത് എന്നുള്ള ഈ പുസ്തകത്തിൽ പാപ്പ പറയുന്നുണ്ട്, at the heart of all temptations Is the act of pushing God aside because we perceive him as secondary, if not actually superfluous and annoying, in comparison with all the apparently far more urgent matters that fill our lives. ഏതൊരു പ്രലോഭനത്തിൻ്റെയും അന്തസത്ത എന്ന് പറയുന്നത് ദൈവത്തെ അങ്ങ് മാറ്റിവെക്കും. അതിന് പകരം നമുക്ക് വേറൊരു പ്ലാൻ എടുക്കാം, അത് ഭംഗിയാകും, അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ശരിയാകും. ഇതാണ് ഈ നേതാക്കന്മാർ ശ്രേഷ്ഠന്മാർ വന്ന് സാമുവേൽ പറഞ്ഞത്, ദൈവത്തിന് പകരം ഞങ്ങൾക്കൊരു രാജാവിനെ വാഴിച്ചു തരിക. ഇത് സാത്താൻ്റെ വിദഗ്ധമായ കെണിയുടെ വശമാണ്. ഉൽപ്പത്തി 3 സർപ്പം ഹവ്വയുടെ പക്കൽ സംസാരിക്കുമ്പോഴും തമ്പുരാനോട് തമ്പുരാൻ കള്ളനാന്നോ തമ്പുരാനെ കൊള്ളുകയാണെന്നോ ഒന്നുമല്ല പറയുന്നത്. ആ പഴം അത് തിന്നരുതെന്ന് ദൈവം പറഞ്ഞോ? യഥാർത്ഥത്തിൽ അത് അങ്ങനെ അല്ലായിരുന്നു, നിങ്ങൾ തിന്നുകയായിരുന്നു ചെയ്യേണ്ടത്. അത് തിന്നിരുന്നെങ്കിൽ നിങ്ങൾ കണ്ണ് തുറന്ന് ആ ദൈവത്തെ പോലെ ആകും. അപ്പോൾ കൂടെ മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരാനുള്ള സാധ്യത ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ദൈവം പറഞ്ഞ കാര്യം തൽക്കാലം അല്പം ഒന്ന് ഓഫാക്കി വെക്ക്. ദൈവത്തെ ഉപേക്ഷിക്കണ്ട, ദൈവത്തെ തള്ളിക്കളയരുത്, ദൈവം ദൈവമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ കുറേ കൂടെ മെച്ചപ്പെട്ട വഴിയുണ്ട്, അതിലേക്കൊന്ന് വന്നേ. അപ്പോഴാണ് ഹവ്വ ഇത് കൊള്ളാമല്ലോ, അഭികാമ്യം, കൗതുകരം, സ്വാദേറിയത്, കണ്ണു തുറക്കും, ദൈവത്തെ പോലെ ആകും, അപ്പം മെച്ചപ്പെട്ടാണല്ലോ, അങ്ങനെ ആയേക്കാം. ആ ഒരു ചിന്തയിലാണ് ഹവ്വ വീഴുന്നത്. ഇവിടെ മറ്റു ജനതയ്ക്കുള്ളത് നമുക്ക് രാജാവിനെ കിട്ടുമല്ലോ, അപ്പോൾ കാര്യങ്ങൾ ഭംഗിയാകും, അപ്പോൾ ദൈവത്തെ പയ്യങ്ങ് മാറ്റി വെക്കാം. നമ്മുടെ ജീവിതത്തിലും സകല പ്രലോഭനങ്ങളുടെ അടിയിലും ദൈവത്തെ ഒഴിവാക്കലാണ്, ദൈവത്തെ പുറത്താക്കലാണ്, ബഹിഷ്കരിക്കലാണ്. ദൈവം ഭൂമിയിലേക്ക് വന്നത് സാത്താനെ ബഹിഷ്കരിക്കാനാണ്. ഈശോ ദൈവത്തൻ ആഗമനം തന്നെ പിശാചിൻ്റെ പ്രവൃത്തികൾ നശിപ്പിക്കാൻ. മത്തായി 12:28, പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന് മറുവശം സംഭവിച്ചത് എന്താണ്? പൈശാചിക അരൂപി കടന്നു വന്നിട്ട് ദൈവത്തെ ബഹിഷ്കരിച്ചു മനുഷ്യ ജീവിതത്തിൽ നിന്നും. അതിൻ്റെ ഫലമായി നരകരാജ്യം കടന്നു വന്നു. നമുക്ക് ഇസ്രായേൽ ജനത്തിൻ്റെ ഈ ചരിത്ര പാഠം നമ്മുടെ ജീവിതത്തിൻ്റെ നിരവധിയായ തലങ്ങളിലേക്ക് എടുക്കാം. തമ്പുരാൻ്റെ വഴികൾ എന്താണെന്ന് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് അതിനെ മുറുകെ പിടിക്കാൻ, മറ്റു വഴികളിലേക്ക് പോകാനുള്ള മോഹചിന്തകൾ അവിടെ ഇവിടെയും നോക്കി അവരെ ഇവരെയും കണ്ടിട്ട് മോഹമായിട്ട് പൊങ്ങി വന്ന സാത്താൻ അതിന് പുറകെ പ്രവർത്തിക്കുമ്പം നോ പറയാനുള്ള വ്യക്തതയും കരുത്തും നമുക്ക് ലഭിക്കാനിട വരട്ടെ. നമുക്കൊരു നിമിഷം തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ ഉള്ളങ്ങളെ പ്രാർത്ഥനാപൂർവ്വം ചേർക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ വിശുദ്ധ ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിൽ ദൈവം തിരസ്കരിക്കപ്പെട്ട് ദൈവത്തിന് പകരം രാജാവ് കടന്നു വന്ന് ആ ജനത ഒന്നാകെ നൂറ്റാണ്ടുകളിലൂടെ വലിയ തകർച്ചയിലേക്ക് പോകുന്ന ചരിത്ര സംഭവം ഞങ്ങൾക്കിന്ന് അങ്ങ് വിചിന്തനത്തിനായിട്ട് കാണിച്ചു തന്നല്ലോ. മറ്റു ജനതകളെപ്പോലെ ഞങ്ങൾക്ക് വാകണമെന്നുള്ള അവരുടെ മോഹചിന്ത, അവർ ദൈവത്തെ അവർ മാറ്റിവെച്ചു, പകരം എടുത്തത് രാജാവിനെയാണ് എന്നവർ കരുതിയെങ്കിലും അത് യഥാർത്ഥ രാജാവല്ല, ദൈവമല്ലാത്ത അവസ്ഥയായിരുന്നു, ദൈവം ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അത് പൈശാചികമായ ഭരണത്തിൻ്റെ അവസ്ഥയാണ്. ഞങ്ങളുടെ കൊച്ചു ജീവിതങ്ങളിൽ കർത്താവായ ഈശോയെ എത്രയോ അവസരങ്ങളിൽ ഇങ്ങനെയുള്ള കെണികൾ ഞങ്ങളും പെട്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ തിരിച്ചറിയുന്നു. മോഹത്തിൻ്റെ താല്പര്യങ്ങൾ വെച്ചും സ്വാർത്ഥ താല്പര്യങ്ങൾ വെച്ചും അങ്ങയുടെ വഴി എന്താണെന്ന് തിരിച്ചറിഞ്ഞതിനെ മാറ്റിവെച്ച് അങ്ങത് ആഗ്രഹിക്കുന്നില്ല, അനുവദിക്കുന്നില്ല എന്ന് അറിഞ്ഞിട്ട് ശാഠ്യം പിടിച്ച് ഞങ്ങളുടെ ഹിതമനുഷ്യകാര്യങ്ങൾ നീക്കാൻ ഞങ്ങൾ ഒരുമ്പെട്ടതായ അവസരങ്ങൾ ഈശോയെ, അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ നാരകീയ അവസ്ഥകളും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ഞങ്ങൾ അനുദപിക്കുന്നു, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളെ സ്വീകരിക്കണമേ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ എളിയദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ചും പാലാരൂപതയുടെ വാഗമൺ മൗണ്ട് ധ്യാനകേന്ദ്രത്തിന്റെ നിയമനാധികാരം അനുസരിച്ചും നിൻ്റെ പ്രിയപ്പെട്ട മക്കൾക്കായി ഞാൻ കരമുയർത്തി പ്രാർത്ഥിക്കുന്നു, ആശീർവദിക്കുന്നു. അങ്ങയുടെ വചനത്തെ ശിശുഭാവത്തോടെ തുറവയോടെ സ്വീകരിച്ച് അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനമെടുത്ത് അങ്ങയുടെ കൃപയ്ക്ക് വേണ്ടി കാത്തായിരിക്കുന്ന മക്കളുടെ മേൽ ഈ ആശീർവാദത്തിലൂടെ അങ്ങയുടെ കൃപ സമൃദ്ധമായിട്ട് വർഷിക്കപ്പെടട്ടെ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.